നമസ്കാരം. ഒടുവിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിന് വഴങ്ങിയിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളുടെ പേര് ആയുഷ്മാൻ arogya mandir എന്ന് മാറ്റിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. പേര് മാറ്റത്തെ ചൊല്ലിയുള്ള ഉടക്ക് ഉപേക്ഷിച്ചെന്നും ആരോഗ്യവകുപ്പ് നിലപാട് തിരുത്തിയെന്നുമാണ് വാർത്ത വന്നത്. എന്നാൽ സംസ്ഥാനത്തെ ആശുപത്രികളുടെ പേര് മാറ്റുന്നുവെന്നത് അടിസ്ഥാനരഹിതമായ പ്രചരണമെന്ന് ആരോഗ്യവകുപ്പ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ ഇനിയും ആ പേരുകളിൽ തന്നെ അറിയപ്പെടും. നെയിം ബോർഡുകളിൽ ആ പേരുകളാണ് ഉണ്ടാവുക. ബ്രാൻഡിംഗായി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച ആയുഷ്മാൻ arogya mandir, ആരോഗ്യം പരമം ധനം എന്നീ ടാഗ് ലൈനുകൾ കൂടി ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മറിച്ചുള്ള പ്രചരണം തെറ്റാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. NHM ഫണ്ടുകൾ കിട്ടാൻ തടസ്സമായതോടെ ആരോഗ്യവകുപ്പ് കേന്ദ്രത്തിന് വഴങ്ങിയെന്നാണ് വാർത്ത വന്നത്. ആയുഷ്മാൻ arogya mandir, ആരോഗ്യം പരമധനം എന്നീ ടാഗ് ലൈനുകൾ ചേർക്കുന്നതോടെ NHM fund അനുവദിക്കുമെന്നാണ് പ്രതീക്ഷ. നാഷണൽ ഹെൽത്ത് മിഷന്റെ ഫണ്ടിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ കുടുംബ ജനകീയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരിനൊപ്പം ആയുഷ്മാൻ arogya mandir എന്നീ പേര് ചേർക്കണമെന്ന നിബന്ധന നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. കഴിഞ്ഞ ഡിസംബറിനുള്ളിൽ ഈ തീരുമാനം നടപ്പിലാക്കണമെന്നായിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. എന്നാൽ കേന്ദ്രത്തിന്റെ ബ്രാൻഡിംഗ് നിബന്ധനകൾക്ക് വഴങ്ങില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട്. കോ ബ്രാൻഡിംഗ് ആയിട്ടാണ് പേര് വെക്കുക എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. നേരത്തെ കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് പേര് മാറ്റില്ല എന്ന് ആരോഗ്യവകുപ്പ് നിലപാടെടുത്തിരുന്നു.